ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ തംബ്നെയിലും ക്യാപ്ഷനും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് GLUTATHIONE ആണ്. അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു ഡോക്ടറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ റീസെൻ്റ്ലി ഗ്ലൂട്ടോതയോണിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കിഡ്നി അടിച്ച് പോകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസും ആർട്ടിക്കിൾസൊക്കെ വായിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യണത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ആർക്കൊക്കെ ഉപയോഗിക്കാം, പിന്നെ നാച്ചുറലി ഏതൊക്കെ ഫുഡ് കഴിച്ചാലും നമ്മുടെ ശരീരത്തെ GLUTATHIONE ഉണ്ടാക്കാം എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ടോപ്പിക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ എഴുതി വെച്ചേക്കാണ് നിങ്ങളുടെ പറയേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. A to Z കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം തന്നെ എന്താണ് GLUTATHIONE എന്ന് നോക്കാം. GLUTATHIONE എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ തന്നെയുള്ള അമിനോ ആസിഡ് ഓർ ഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് GLUTATHIONE എന്ന് പറയുന്നത്. നമ്മുടെ ലിവർ ആണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ സ്കിന്നിലും തലച്ചോറിലും ഒക്കെ ഓൾറെഡി GLUTATHIONE എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ് ഉള്ളതാണ്. നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് നമ്മുടെ സ്കിന്നിൽ നിന്ന് GLUTATHIONE കുറയാൻ തുടങ്ങും. ഏജ് കൂടുന്നത് മാത്രമല്ല, നമുക്ക് ഓവറായിട്ട് സ്ട്രെസ് ഉണ്ട്, ഭയങ്കര ടെൻഷനാണ്, അല്ലെങ്കിൽ പല പല അസുഖങ്ങൾ, മരുന്ന് കഴിക്കുന്നുണ്ട്, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടോതയോണിന്റെ അളവ് കുറയാൻ തുടങ്ങും. അങ്ങനെ കുറയുമ്പോഴാണ് ഏജിങ്, ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ ഇതൊക്കെ സ്കിന്നിൽ ഓവർ ആവുന്നതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂട്ടോതയോണിന്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറയുന്നതുകൊണ്ടാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഈ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് യൂസ് ചെയ്യേണ്ടതിൻ്റെ മെയിൻ ഘടകം വരുന്നത് ആ ഒരു ടൈമാണ്. എന്താണ് ആന്റി ഓക്സിഡന്റ് എന്ന് വെച്ചാൽ, ഓക്സിഡൻസ് നമ്മുടെ സെല്ല്, നമുക്കറിയാം സെല്ലിൻ്റെ ആക്റ്റീവ് എനർജി നമ്മുടെ ബോഡീനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും എന്താണെങ്കിലും ഹെൽത്തി ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മുടെ സെൽസ് ആക്റ്റീവായിട്ട് പവർഫുൾ ആയിട്ടിരിക്കണം. അതിനെ ഹെൽപ്പാക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസിനെയും നമുക്ക് ആന്റി ഓക്സിഡൻസ് എന്ന് വിളിക്കാം. വിറ്റാമിൻ സി ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് GLUTATHIONE എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് തിങ്, നമ്മളിത് സ്കിൻ കെയറിലേക്ക് ആദ്യമേ കൊണ്ടുവന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ല GLUTATHIONE. ക്യാൻസർ പോലത്തെ മാരക രോഗം, ക്യാൻസർ മാത്രമല്ല ന്യൂറോളജിക്കലി വേറെ കുറേ അസുഖങ്ങളുടെ പേരുണ്ട്. ആ അസുഖങ്ങളൊക്കെ വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. നിങ്ങൾക്കറിയാം, കീമോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. സെൽസ് ഒക്കെ ഭയങ്കര വീക്ക് ആവുന്ന ഒരു പോയിന്റാണത്. ആ ഒരു ടൈം നമ്മുടെ സെൽസ് ഒക്കെ ആക്റ്റീവ് ആക്കി വെക്കാൻ വേണ്ടി നമ്മുടെ മെഡിക്കൽ ഫീൽഡ് തന്നെ കണ്ടുപിടിച്ചൊരു കാര്യമാണ് GLUTATHIONE എന്ന് പറയുന്നത്. അതവർ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ നല്ല നല്ല റിസൾട്ട് പല കാര്യങ്ങളിലും തോന്നി തുടങ്ങിയപ്പോൾ അവർ വിചാരിച്ചു പിന്നെ എന്തുകൊണ്ട് നമുക്കിത് കോസ്മെറ്റോളജിയിലേക്ക് കയറ്റിക്കൂടാ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എത്തിയത്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറലാണ് GLUTATHIONE. എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പലരും ഇത് യൂസ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ സ്കിൻ കെയറിലും നമ്മ ക്രീംസിലും കാര്യങ്ങളൊക്കെ ഇത്രയും GLUTATHIONE യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇനി ഇത് ഏതൊക്കെ മാർഗത്തിലൂടെ നമുക്ക് യൂസ് ചെയ്യാൻ നോക്കാം. അതിൽ ആദ്യത്തതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടും ആദ്യ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് IV shots ആണ്. അതായത് നമ്മളിത് ഇഞ്ചെക്ട് ചെയ്യും. നമ്മുടെ ബോഡിക്ക് എത്ര ആവശ്യമുണ്ടെന്നുള്ളത് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് തീരുമാനിച്ചതിന് ശേഷം നമ്മൾ ഓരോ ഇൻ്റർവെൽ അനുസരിച്ച് ഇത് യൂസ് ചെയ്യും, ഇഞ്ചെക്ട് ചെയ്യാൻ തുടങ്ങും. അത് എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എക്സ്പെൻസീവ് ആണോ അല്ലേ എന്ന് പറയണത്. എനിക്കത് ചിലപ്പോൾ എക്സ്പെൻസീവ് ആവാം, നിങ്ങൾക്ക് ചിലപ്പോൾ അല്ലായിരിക്കാം. എന്തായാലും ഒരു സിറ്റിങ്ങിന് എനിക്ക് തോന്നുന്നു 6,000 to 8,000 ആണ് GLUTATHIONE IVക്ക് നമുക്ക് വരുന്നത്. അത് ഓരോ ഹോസ്പിറ്റലിൽ ഡിപ്പെൻഡ് ചെയ്ത് അതിൽ വേരിയേഷൻസും ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സപ്ലിമെന്റ്സ് ആണ്. ഇപ്പോൾ ഒരുപാട് സപ്ലിമെന്റ്സ് ഇറങ്ങിയിട്ടുണ്ട് ഗ്ലൂട്ടോതയോണിൻ്റെ പേരിൽ. ഞാൻ എടുക്കുന്നതും സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ പിന്നെ മൂന്നാമതായിട്ട് സെറമായിട്ടും ക്രീമായിട്ടൊക്കെ GLUTATHIONE വരുന്നുണ്ട്. അങ്ങനെ പല ഫോമിൽ ഇപ്പോൾ GLUTATHIONE നമ്മുടെ സ്കിൻ കെയർ ബ്രാൻഡ് ഇപ്പോൾ എല്ലാത്തിലും അവർ GLUTATHIONE എന്ന പേര് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സ്കിൻ വൈറ്റനിങ് എന്നുള്ള ഒറ്റ ഒരു റീസൺ കൊണ്ട് തന്നെ ഇതിന് ഭയങ്കര വാല്യൂ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകാരും പല പല രീതിയിൽ GLUTATHIONE അവരുടെ സ്കിൻ ബ്രാൻഡിലേക്ക് ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിവേ, ഇനി ഇത്രയും കാര്യങ്ങളാണ് മെഡിക്കലി നമ്മൾക്കുള്ളത്. പിന്നെ ഇനി നമുക്ക് നാച്ചുറലി എങ്ങനെ നമ്മുടെ GLUTATHIONE ഇൻക്രീസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മുടെ ഗ്ലൂട്ടോതയോണിനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ സ്കിന്നിൽ മെയിൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് അവക്കാഡോ. അവക്കാഡോ ഇവിടെ അവൈലബിൾ ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ ഭയങ്കര അടിപൊളിയാണ്. GLUTATHIONE സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അവക്കാഡോ എന്ന് പറയുന്നത്. പിന്നെ സൺഫ്ലവർ സീഡ്, ചിയാ സീഡ്, നാരങ്ങ, നെല്ലിക്ക, പേരയ്ക്ക, ഇതൊക്കെ നമ്മുടെ GLUTATHIONE നാച്ചുറലി സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് ആണ്. നമ്മൾ ഇത് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഗ്രാജുവലി നമുക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ആക്കുന്ന ഐറ്റംസ് ആണ്. ഇനി ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത്, നമുക്കിത് ഏറ്റവും ഏജ് കുറവുള്ള പിള്ളേർ യൂസ് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ കണ്ട വീഡിയോസിലും അതേപോലെ ആർട്ടിക്കിൾസിലും ഒക്കെ അങ്ങനെ പറഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന വുമൺസ്, ഗർഭിണികളും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈഡ് എഫക്ട്സ്. എനിക്കറിയാം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ തന്നെ ഇത്രയും പഠിച്ചത് ഈ സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഇതുവരെ സയന്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള ഒരു സൈഡ് എഫക്ട്സ് ഇതിനെ എങ്ങും കണ്ടിട്ടില്ല. ആക്ച്വലി എങ്ങും അവർ മെൻഷൻ ചെയ്തതായിട്ട് ഞാൻ വായിച്ചതിലില്ല. ഭയങ്കര റെയർ ആണ് സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവർ ഡോസ് ആയാൽ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ സ്കിന്നിലും ബോഡിക്കൊക്കെ എല്ലാം അതിൻ്റെതായ അളവിൽ മതിയോ അതാണ് അമൃതമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ നമ്മൾ ഓവർ ഡോസേജ് ഒക്കെ എടുക്കുവാണെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ യൂസ് ചെയ്താണ് കഴിക്കുന്നെങ്കിൽ യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ നമ്മുടെ ബോഡിയുടെ ഹെൽത്ത്, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, വീക്കാണോ സ്ട്രോങ് ആണോ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത്. അല്ലാതെ കിഡ്നി അടിച്ചു പോകും, ലിവർ അടിച്ചു പോകും, അങ്ങനത്തെ ഒരു കാര്യം ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണതാണ് സത്യം. വേറെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്രയും വായിച്ചതിൽ ഞാൻ എങ്ങും അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഓക്കെ, അതാണ് സൈഡ് എഫക്ട്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. ഞാൻ.